ഡബിങ്ങിലെ സത്യം പറഞ്ഞാൽ എത്ര പേർക്ക് ഡബ് ചെയ്തിട്ടുണ്ട്? എത്ര ആയിരം പടങ്ങൾ ചെയ്തിട്ടുണ്ട്?
ഏകദേശം ഒരു 3000-ന് മേലെ ചെയ്തിട്ടുണ്ടാവും. തുടക്കം എന്ന് പറയുന്നത് ബ്രഷ്ഡ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് സുജാത ചേച്ചി അഭിനയിച്ചത്. അപ്പോൾ അതിനകത്ത് മാൾ അരവിന്ദിന് തുടക്കം, മാൾ അരവിന്ദൻ. പിന്നെ അതുപോലെ 3-4 കഥാപാത്രമാണ് അതിൻ്റെ കൂടെ ഉള്ളത്. പിന്നീടാണ് ഒരു 90 വയസ്സായിട്ടുള്ള MS Namboothiri എന്ന് പറഞ്ഞ അദ്ദേഹത്തിനെ ഡബ് ചെയ്യാൻ പറഞ്ഞു. അതും ഡബ് ചെയ്തു. അതായത് നമ്മൾ കഥാപാത്രങ്ങൾ നോക്കി ഡബ് ചെയ്യുന്നതിനേക്കാൾ അതിനുള്ളത് അന്നത്തെ കാലത്ത് ഒരു മുഖ്യമായ കഥാപാത്രങ്ങളുടെ മാത്രം വിളിച്ചു വരുത്തി ഡബ് ചെയ്യുന്നൊരു കാര്യമുണ്ടായിരുന്നു അന്ന്. പിന്നെ ഈ അതിൻ്റെ താഴെയുള്ള കഥാപാത്രങ്ങളൊന്നും വിളിക്കില്ല, അവരിവിടെയുള്ള ആൾക്കാരൊക്കെ വെച്ചിട്ട് അങ്ങനെ ഡബ് ചെയ്ത് തീർക്കും.
ഇത് ഒരുപാട് ആദ്യത്തെ കാലത്ത് ഒരുപാട് മിമിക്രി താരങ്ങൾക്ക് ഡബ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ
ആർക്കൊക്കെ വേണ്ടി ചെയ്തിട്ടുണ്ട്?
ആദ്യം അബി, പിന്നെ കോട്ടയം naseer,
ഹരിശ്രീ അശോകൻ, സലീം കുമാർ, നാരായണൻകുട്ടി.
ഹരിശ്രീ അശോകൻ, സലീം കുമാർ, നാരായണൻകുട്ടി, പിന്നെ ഒരുപാട് കഥാപാത്രങ്ങൾ, ഒരുപാട് ആൾക്കാർക്ക് ഡബ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹരിശ്രീ അശോകൻ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, എൻ്റെ 2-3 പടങ്ങൾക്ക് ഇങ്ങനെ ശങ്കർ എന്ന് പറഞ്ഞ ഒരാളാണ് ഡബ് ചെയ്ത് പറഞ്ഞു.
എന്തുകൊണ്ട് ഇവർക്കൊക്കെ ചെയ്യാനുള്ള കാരണം എന്താ? അവർക്ക് ഡബ് ചെയ്യാനുള്ള സമയമില്ലാഞ്ഞിട്ടാണോ അതോ?
അതല്ല, അന്നൊന്നും അവർ വളർന്നിട്ടില്ല. ഇവിടെ കൊണ്ടുവന്നാൽ റൂം എടുത്ത് കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, അതിനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ പ്രൊഡക്ഷനിൽ നഷ്ടം വരും. അപ്പോൾ ഇവിടെയുള്ള ആർട്ടിസ്റ്റിനെ വെച്ച് ഡബ് ചെയ്യിപ്പിച്ചിട്ട് എന്തെങ്കിലും അവർക്ക് കൊടുത്തു വിടുക എന്നുള്ള ഐഡിയയിൽ വരുത്തുന്നതാണ് അതൊക്കെ.
എന്നാലും സലീം കുമാർ ആയാലും ഹരിശ്രീ അശോകൻ അവരുടെ സൗണ്ട് മോഡുലേഷൻ എന്തെങ്കിലും പഠിക്കണ്ടേ? ശങ്കർ സാറിന് പഠിക്കണ്ടേ? അപ്പൊ അത് പടങ്ങൾ കാണും, എന്താ ചെയ്യുന്നതിനുള്ള?
അങ്ങനെ ഒരു മോഡുലേഷൻ അവരുടെ കേട്ടിട്ടില്ല. അവരാദ്യം അഭിനയിച്ച പടത്തിൽ ഡബ് ചെയ്തിട്ടുമില്ല. അഭിനയിക്കുന്നു, അത് ഇവിടെ വരുന്നു, അത് അയാൾക്ക് പറയൂ, അപ്പം അങ്ങനെ പറയും. അവരുടെ വോയിസായിട്ട് നമുക്ക് യാതൊരുവിധ ബന്ധവുമില്ല. പക്ഷെ പടന്നയിലെ വോയിസ് ഏകദേശം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനനുസരിച്ച് ആ പല്ലില്ലാത്ത ശബ്ദവും ഇത് കൂടി പറയും. അങ്ങനെ കെ മധുവിൻ്റെ പടത്തിന് ഞാൻ എന്നെ ഡബ് ചെയ്യാൻ വിളിച്ചു. ഞാൻ ചെല്ലുന്നു. അപ്പോൾ പറഞ്ഞു, ശങ്കരെ, അങ്ങനെ കെ പടന്നയിൽ എന്ന് പറഞ്ഞ ഒരാളുടെ വോയിസാണ്, ആദ്യം ഒരു വല്ലാത്തൊരു സൗണ്ടാണ്, അതൊന്ന് ഒന്ന് നോക്കാൻ പറ്റുമോ? ആദ്യം ഒന്ന് ചിരിക്കണം, ഒരു കഫം കെട്ടിയ ഒരു വോയിസ് വേണം. അപ്പം ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങയുടെ വോയിസ്. ആ എന്തായിട്ട് അങ്ങോട്ട് പറയാ എന്ന് പറയുന്ന മാതിരി പറയും. അപ്പം പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞു, ഓക്കെ വെരി ഗുഡ് എന്നാ നടന്നു. ഫുള്ളായിട്ട് ഞാൻ ഡബ് ചെയ്തു. പിന്നെ അവിടുന്ന് ഒരു 5-10 പടം പുള്ളി തന്നെ പറയും, ചെന്നൈയിൽ ശങ്കർ എന്ന് പറഞ്ഞൊരാളുണ്ട്, എനിക്ക് ഡബ് ചെയ്യാൻ കറക്റ്റാണ്, അങ്ങനെ വിളിച്ച് ഡബ് ചെയ്താൽ മതി എന്ന് പറയും.
ഇവരുടെയൊക്കെ സൗണ്ട് ഈ സലീം കുമാറിൻ്റെയും അതുപോലെ തന്നെ ഈ നാരായണൻകുട്ടിക്ക് ശബ്ദം കൊടുക്കുമല്ലോ. അപ്പൊ ഇവരുടെ പടം എന്തായാലും സ്വാഭാവികമായിട്ട് കാണും, ഇതാരാണ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് അപ്രിസിയേഷൻ ചെയ്യാനൊക്കെ ചെയ്യാറുണ്ടോ? ഇത് വിളിക്കാറുണ്ടോ? ആ,
അങ്ങനെ ഒന്നും ആരും അറിയില്ല,
ഇന്ന ആളാണെന്ന് അറിയുന്നില്ല, ശങ്കർ എന്ന് ആളെ അറിയുന്നില്ല.
അറിയില്ല. ആരോ ഡബ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഈ പടന്നയിലേക്ക് തന്നെ 5-10 പടത്തോളം ഞാൻ ഡബ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് പടന്നയുടെ വോയിസായിട്ട് നല്ല സാദൃശ്യമുള്ള പോലെ തോന്നും. ത്രൂ ആയിട്ടൊരു കഥാപാത്രം ചെയ്തിരുന്നു പുള്ളി മൊത്തം.
അല്ല ഞാൻ ഇവർ നമ്മൾ പ്രതീക്ഷിക്കത്തില്ല ഒരു നല്ലൊരു വാക്ക് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്കൊരു പ്രോത്സാഹനമില്ല, ആരും വിളിക്കാറൊന്നുമില്ല, അന്വേഷിക്കാറൊന്നുമില്ല.
ആരും വിളിക്കാറില്ല, അന്വേഷിക്കാറുമില്ല. അവർ നന്നായി പോയില്ലേ,
അതെ, അതൊരു വിഷമമില്ല. ഇത്രയും പേരുടെ സ്റ്റാർട്ടിങ് സമയത്ത് നമ്മളല്ലേ കൂടെ നിന്നേ.
അത്രയുള്ളേ. അതായത് നമ്മൾ അതെന്തോ എൻ്റെ ഒരു അനുഗ്രഹമായിരിക്കാം ചിലപ്പോൾ. ഞാൻ ഡബ് ചെയ്തവരാരും മോശമായിട്ടില്ല, എല്ലാവരും നന്നായി.
അതാണ്
പക്ഷേ അവർ നമ്മളെ കണ്ടാൽ തിരിച്ചറിയാത്ത പോലെയാണ്. പിന്നീട് അവരെ ഞാൻ സെറ്റിലൊക്കെ കണ്ട് ഈ നാരായൺകുട്ടി ഇപ്പോൾ ഞങ്ങൾ ഒരു പടത്തിൽ ഒന്നിച്ച് അഭിനയിച്ചു ഞാൻ ഈ ഇടയ്ക്ക്. അപ്പോൾ അവിടെ വെച്ച് കണ്ടിട്ട് മൈൻഡ് ചെയ്തില്ല അയാൾ.
അവർക്ക് അറിയാമായിരിക്കും ഇന്ന ആളെ ചെയ്യുന്നത്, ഉറപ്പായിട്ടറിയാം അല്ലേ?
അറിയാം, നാരായണൻകുട്ടിക്ക് നിറയെ പടങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ശങ്കറിന്
പക്ഷെ അപ്പോഴൊന്നും ഇവരിൽ നിന്ന് അങ്ങനെയുള്ളതൊന്നും പ്രതീക്ഷിക്കണം. നന്നായി പോയാൽ പിന്നെ അത് ഓർമ്മയുണ്ടാവില്ല.
നല്ലൊരു വാക്ക് പറഞ്ഞ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമായിരുന്നു.
അതെ, അല്ല, പക്ഷെ അബി എൻ്റെ അടുത്ത് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചേട്ടാ വെച്ച് നന്നായിരുന്നു, എനിക്ക് വളരെ ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അബി മാത്രമേ ഉള്ളൂ പറഞ്ഞത്.
പറഞ്ഞത്. ഹരിശ്രീ അശോകനും പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
ഏയ്
ഹരിശ്രീ അശോകൻ്റെ ഒക്കെ മോഡുലേഷൻ വലിയ പാടല്ലേ പിടിക്കാൻ. ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ സൗണ്ടായിട്ട് വ്യത്യാസമില്ല ഒരുപാട്.
അങ്ങനെയൊന്നുമില്ല. ഞാൻ അതിനേക്കാളും കഷ്ടമുള്ളതാണ് തെലുങ്കിൽ. അതൊക്കെ ഞാൻ വളരെ ഈസിയായിട്ട് ഡബ് ചെയ്തു. ഹരിശ്രീ അശോകൻ്റെ ഏത് സംഭവം പറഞ്ഞാലും ഞാൻ പറയും. ഇന്നസെൻറ്റിനെ ഡബ് ചെയ്തൊരു പടം ഫുള്ളായിട്ട്.
നമ്മുടെ നാരായണൻകുട്ടിയുടെ വോയിസ് എങ്ങനെയായിരിക്കും പറഞ്ഞത്?
നാരായണൻകുട്ടിയുടെ എന്താ എന്താ നിങ്ങൾ പറയുന്നേ അങ്ങനത്തെ ഒരു അത് സാധനം.
അത് പിടിക്കാൻ പറ്റുന്നുണ്ട്. ഇന്നസെന്റ്
ഹൈ എന്താ ഈ കേൾക്കണേ, ആ തൃശ്ശൂർ ലാംഗ്വേജ് ആയിരുന്നു. ആ ഊ എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ അത് അദ്ദേഹം തന്നെ കണ്ടു, മൂവിയാളയിലിട്ട് കാണും. ആ നമ്മുടെ ശങ്കരാണ് ഡബ് ചെയ്തല്ലേ എഡിറ്ററോട്. ആ ശങ്കര ഡബ് ചെയ്ത്, ആ അത് വെക്ക്, അതിരിക്കട്ടെ, അത് ഞാൻ പറയണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും നമ്മൾ
അദ്ദേഹം മാത്രമാണ് എൻ്റെ അടുത്ത് തുടക്കം മുതൽ, അങ്ങേരെ ആരുമല്ല, നമ്മുടെ ഡയറക്ടർ മോഹൻ ചേട്ടൻ്റെ റൂമിലാണ് ഡേവിഡ് കാച്ചപ്പള്ളിയും ഇന്നസെൻറ്റും താമസിക്കുന്നത്. ക്ഷേത്രത്തിൽ, അയ്യപ്പ ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ രണ്ടുപേരും അവിടെ നിൽപ്പുണ്ടോ, ആ കൈ കാണിക്കും, ഹലോ, ആ സുഖം തന്നെ, സുഖം വരും. ആ ഇന്നസെൻ്റ് നന്നായതിന് ശേഷവും അയാളിൽ ഒരു വ്യത്യാസവും വന്നില്ല. അത് എല്ലാവരിലും ആ മനസ്സ് വരില്ല.
അവർക്കൊരു കുറച്ചിലായിരിക്കും അല്ലേ?
ആ അമ്മയിലെ എന്നെ മെമ്പറാക്കണം അദ്ദേഹം ഒരുപാട് നിർബന്ധിച്ചു. എന്നെ കൊണ്ട് അഡ്രസ്സ് തന്ന് അയച്ചു. ഇടവേള ബാബു എന്ന് പറയുന്ന ആളാണ് അവൻ തിരിച്ച് ലെറ്റർ അയച്ചത്. തൽക്കാലം ഇതിനകത്ത് ചേർക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നും പറഞ്ഞിട്ടൊരു ലെറ്റർ.
ഇത്രയും പടം ചെയ്ത ആൾക്കോ?
ഇവനെ കണ്ടപ്പെടാൻ കണ്ട നിങ്ങൾ നാണം കെട്ടിപ്പോവും. അങ്ങനത്തെ ഒരു കഥാപാത്രമാണ് ഈ പറയുന്നത്, ഇടവേള ബാബു. നിങ്ങളുടെ ഇത് ഫോമിൽ ഫില്ലപ്പ് ചെയ്യാൻ പറ്റില്ല, ഫോം അയച്ചു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ ലെറ്റർ.
അല്ല, പറയുന്ന കാരണം എന്തായിരിക്കും?
അല്ല, കാരണം വേറെ ഒന്നല്ല, പണം കൂടുതൽ കെട്ടണമല്ലോ. അപ്പോൾ അത് ഇന്നസെൻ്റ് പറഞ്ഞിട്ടാണ് ഞാനത് അയക്കുന്നതെന്നും പറഞ്ഞാണ് ലെറ്റർ എഴുതിയിരുന്നത്. പക്ഷെ അത് അവരാരും
ഇപ്പോഴും മെമ്പർ അല്ലയോ?
അല്ല,
അല്ല, ഇപ്പോഴും മെമ്പറല്ല. അയ്യോ,
ഞാൻ വലിച്ചു കയറി. ലാലുവിനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ലാലു ഇങ്ങനെ അത് ഞാൻ അന്വേഷിച്ച് ഞാൻ കറക്റ്റ് ചെയ്യാം.
Mohanlal ഇത്രയും സുഹൃത്തായി ഇവിടെ വന്ന് ഡബ് ചെയ്ത ആളായിട്ട് പോലും.
അല്ല, നന്നായി കഴിഞ്ഞില്ലേ,
അല്ല, ഞാൻ പറയും ഇത്രയും ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളല്ലേ. അപ്പൊ അവർക്ക് അല്ല, അവർ പറയുന്ന മാനദണ്ഡം എന്താ തരാം?
ഇത്രയും ബാക്ക്ഗ്രൗണ്ടാണ്, ആരും ചെയ്തില്ല. ഞാനത് വിട്ട് കളഞ്ഞു. ഞാനിപ്പോൾ ഇവിടുത്തെ ഡയറക്ടേഴ്സ് യൂണിയനിലെ മെമ്പറാണ്, ഡബിങ് യൂണിയനിലെ മെമ്പറാണ്, റൈറ്റേഴ്സ് യൂണിയനിലെ മെമ്പറാണ്. അപ്പം എനിക്ക് വേണ്ടിയിട്ടൊക്കെ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യും. എനിക്കിപ്പോൾ ഞാനിവിടെ അല്ലേ ഉള്ളത്.
ഇപ്പോഴത്തെ അവസരം ഒന്നോ രണ്ടോ പടത്തിൽ അഭിനയിച്ചവർക്ക് ഒരു മെമ്പർഷിപ്പ് കൊടുക്കുന്നുണ്ടല്ലോ.
അവർ കൊടുത്തോട്ടെ തന്നെ, അവർ കൊടുത്തോട്ടെ. ഇപ്പം നമ്മളെപ്പറ്റി Malayalam സിനിമയിൽ നമ്മൾ ആരുമല്ല എന്നാക്കിയ പിന്നെ എന്ത് പറയാം?
4000 പടം ആൾക്കാർക്ക് പടം ഡബ് ചെയ്ത, ഇത്രയും പടം ചെയ്ത ആളൊന്നുമല്ല.
അത്ര ആരുമല്ല,
അവർ സങ്കടമല്ലേ മനസ്സിൽ?
ഇല്ല.
Mohanlal ഇനെ കണ്ടപ്പോഴും Mohanlal കൈയൊഴിഞ്ഞു.
അവരെപ്പറ്റി ഞാൻ ചിന്തിക്കില്ല. അതാണ് കാരണം. ഞാൻ നല്ലതൊക്കെ പറയും, പക്ഷെ മനസ്സിനെ വേദനപ്പെടുത്തിയ കാര്യങ്ങൾ, ഈ അമ്മ എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ ഉണ്ടാകുന്നതിന് മുമ്പ് Malayalam ചലച്ചിത്ര പരിഷത്ത് എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ട് ഇവിടെ. ഞാനതിൽ മെമ്പറാണ്. അപ്പോൾ അതിനെ മറികടന്നാണ് അവർ ഈ അമ്മ ഉണ്ടാക്കിയത്. അതുകൊണ്ടുള്ള വൈരാഗ്യമല്ല, കേരളത്തിലുള്ളവർ ഒരു നല്ല യൂണിയനും നല്ല പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ. പക്ഷെ അതിൽ എന്നെ മെമ്പറാക്കാതിരുന്നതിലുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ എനിക്ക്.
കാരണം ഇവരാരും ഇല്ലാത്തപ്പോൾ അഭിനയിക്കാൻ തുടങ്ങിയ ആളാണ് ഞാൻ 71 മുതൽ.
അതാണ് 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 ചിന്തിക്കേണ്ടത്.
പക്ഷെ അവരൊക്കെ നന്നായി നല്ല പൊസിഷനും കോടികളുടെ ആസ്തിയും സമ്പാദ്യങ്ങളൊക്കെ വന്നപ്പോൾ മറ്റുള്ളവരൊക്കെ വെറും തറപ്പൂച്ചകളായിപ്പോയി.
പിന്നെ പരാതി പറയാൻ പോയിട്ടേ ഇല്ല ആരുടെ.
ഞാൻ ആരോടും പറയത്തുള്ളൂ. ഇന്നസെൻ്റ് ചേട്ടൻ അവസാന നിമിഷം വരയ്ക്കും പറഞ്ഞു എൻ്റെ അടുത്ത്, ശങ്കർ തീർച്ചയായിട്ടും അതിനകത്ത് മെമ്പറാവണം
സാർ ശ്രമങ്ങളെല്ലാം ചെയ്തല്ലോ, സാർ ചെയ്തായിരുന്നല്ലോ.
പാർട്ടിയിൽ. ഞാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ പിന്നീട് അവർക്ക് അതിൽ നമ്മളതിനകത്ത് ചേർക്കണ്ട എന്നുള്ളൊരു തോന്നൽ, അതവരുടെ യൂണിയൻ ബേസിക്കിലുള്ള എന്തോ ഒരു സംഭവം.
പക്ഷെ ഈ ഒരു ഇന്റർവ്യൂ പുറത്ത് വരുമ്പോൾ ഉറപ്പായിട്ട് അതിന് പരിഹാരം ഉണ്ടാവും എൻ്റെ മനസ്സ് പറയുന്നത്. തേടി വരും എന്തായാലും. അവരറിയുന്നില്ലായിരിക്കും, പല പ്രശ്നമല്ലേ, ഇതൊരു നിമിത്തമായിരിക്കും അല്ലേ?
അതെ, അത് നിമിത്തമായിരിക്കും, ആയിരിക്കാം.
ശ്രദ്ധിക്കുന്നില്ല. Mohanlal ഇൻ്റെ ശ്രദ്ധയിൽപ്പെട്ടെങ്കിൽ എന്തായാലും അദ്ദേഹം പരിഹാരം കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
ലാൽ ചെയ്യും, പക്ഷെ അത് സമയം കിട്ടണ്ടേ.